കുഞ്ഞാലിക്കുട്ടി സാഹിബ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോട് പറഞ്ഞു, ഇതെങ്ങാനും അവർ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ആ സ്ഥാനത്തിന് നിങ്ങൾ രാജിവെക്കണം എന്ന് പറഞ്ഞു. ആ 9 തീരുമാനം, സമസ്ത കൊടുത്ത 9 തീരുമാനവും ഇന്നുവരെ അംഗീകരിക്കാൻ സാധ്യമായിട്ടില്ല. സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു സമസ്തയെ അംഗീകരിക്കണമെന്ന് പറയുന്നു. അവർ പറയുന്നു സമസ്തയെ അംഗീകരിക്കില്ല, സമസ്തയുടെ ആശയമാണെങ്കിൽ അംഗീകരിക്കാം. ആരാ പാണക്കാട് കുടുംബത്തെ പരസ്യമായി അവഹേളിക്കുന്നത്? പരസ്യമായി അവഹേളിക്കുന്ന ആര്? തീർന്നില്ല. ഇനി നോക്കുക, അവിടെയുള്ള പാണക്കാട് കുടുംബത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു തങ്ങളാണ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കൂടിയ യോഗത്തിലാണ് ഭരണഘടന മാറ്റുന്നത്. ആ ഭരണഘടന മാറ്റുമ്പോൾ സമസ്തയുടെ പ്രസിഡന്റ് എന്നതിന് പകരം സമസ്തയുടെ ഒരു മുഷാവറ, ആ മുഷാവറയെ ആര് തീരുമാനിക്കണം? അവർ തീരുമാനിക്കുന്ന ഒരു മുഷാവറ അംഗത്തെ ഉപദേശക സമിതി അംഗമായി തീരുമാനിക്കാമെന്ന് പറഞ്ഞപ്പോൾ അധ്യക്ഷ ചെയറിൽ ഇരുന്നു കൊണ്ട് ബഹുമാന്യനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഇത് പറ്റില്ല എന്ന് പറഞ്ഞു. അഥവാ ഈ ഭേദഗതി പറ്റില്ല എന്ന് പറഞ്ഞിട്ടും തങ്ങളുടെ വാക്ക് പാലിക്കാതെയാണ്, മാനിക്കാതെയാണ് ഈ ഭരണഘടനയിൽ മാറ്റങ്ങൾക്ക് വിധേയമായത്. അബ്ബാസ് അലി തങ്ങളെയും വെട്ടി. നമ്മൾ മനസ്സിലാക്കണം, മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഇനി അവിടെ കാര്യപ്പെട്ട തങ്ങന്മാരില്ലല്ലോ. ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഇത്രയും വിഷയത്തിലേക്ക് ഇടപെടാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ നിരാകരിക്കാതെ പോയത് എന്ന് മനസ്സിലാക്കാം. ആ തങ്ങന്മാരെ മുഴുവനും പരസ്യമായിക്കൊണ്ട് അവഹേളിക്കുകയും അവരെ ധിക്കരിക്കുകയും ചെയ്ത CICക്കാർ, ആ CICയുമായി ബന്ധപ്പെട്ട് നമുക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ രൂക്ഷത നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇനി ഞാൻ ഒന്നുകൂടെ പറയട്ടെ, അവിടുത്തെ പാണക്കാട് തങ്ങന്മാരെ കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് എല്ലാവരും പറയുന്നത് മുസ്ലിം ലീഗ് മൂന്നാമത്തെ അടുപ്പുകല്ല് എന്നാണ് പറയുന്നത്. അഥവാ സമസ്തയും പാണക്കാട് കുടുംബവും അനുബന്ധമായി മുസ്ലിം ലീഗും. മുസ്ലിം ലീഗ് പറഞ്ഞാൽ കേൾക്കും, ഞങ്ങൾ കട്ട സമസ്തക്കാരാണ്, ഞങ്ങൾ പാണക്കാട് കുടുംബക്കാരാണ്, പാണക്കാട് ഭക്തന്മാരാണ്, മുസ്ലിം ലീഗ് ഞങ്ങളുടെ ശക്തിയാണ് എന്ന് പറയുമ്പോൾ ഈ പ്രശ്നം രൂക്ഷമായ സമയത്ത്, അഥവാ CICയും സമസ്തയും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായ സമയത്ത് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉസ്താദുമാർ മുറിച്ചിടാമായിരുന്നു പെട്ടെന്ന്. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയ സംവിധാനമാണ്, സമസ്തയുടെ പ്രവർത്തകരുണ്ടാക്കിയ കെട്ടിടങ്ങളാണ്, സമസ്തയുടെ പ്രവർത്തകരാണതിന് വളവും വെള്ളവും നൽകിയത്. അതിലെ മക്കളെ പറഞ്ഞയച്ചത് സമസ്തയുടെ പ്രവർത്തകരാണ്. പെട്ടെന്ന് പൊട്ടിക്കണ്ട എന്ന് വിചാരിച്ച് 100 വർഷം പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ കൂടിയിരുന്ന് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, നമുക്ക് മുസ്ലിം ലീഗിന്റെ സഹായം തേടാം. 1926 ഉണ്ടായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉസ്സിസ അല തഖ്വ, ഭക്തിയുടെ മേൽ അസ്ഥിവാരമിട്ട പണ്ഡിത പ്രസ്ഥാനം.
ഉസ്സിസ അല തഖ്വ, ഭക്തിയുടെ മേൽ അസ്ഥിവാരമിട്ട പണ്ഡിത പ്രസ്ഥാനം.
ആ പ്രസ്ഥാനം നട്ടുവളർത്തിയ ഒരു വിത്ത് സമസ്തക്ക് എതിരെ നിന്നപ്പോൾ അതിനെ നന്നാക്കാൻ വേണ്ടി 1948 ജനിച്ച മുസ്ലിം ലീഗിന്റെ സഹായം തേടി.
ആ പ്രസ്ഥാനം നട്ടുവളർത്തിയ ഒരു വിത്ത് സമസ്തക്ക് എതിരെ നിന്നപ്പോൾ അതിനെ നന്നാക്കാൻ വേണ്ടി 1948 ജനിച്ച മുസ്ലിം ലീഗിന്റെ സഹായം തേടി.
അതിൽ മാനക്കേടുണ്ടാകും സ്വാഭാവികമായിട്ടും.
അതിൽ മാനക്കേടുണ്ടാകും സ്വാഭാവികമായിട്ടും.
പക്ഷെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സമസ്തയുടെ ഉസ്താദുമാർ താഴ്മയുടെ അടിത്തട്ട് വരെ ഇരുന്നു കൊണ്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ശ്രമം നടത്തി.
പക്ഷെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സമസ്തയുടെ ഉസ്താദുമാർ താഴ്മയുടെ അടിത്തട്ട് വരെ ഇരുന്നു കൊണ്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമം നടത്തി.
മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, അനുബന്ധമായി കൊണ്ട് സമസ്തയുടെ നേതാക്കന്മാർ 4 റൗണ്ട് ഇരുന്നു.
മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, അനുബന്ധമായി കൊണ്ട് സമസ്തയുടെ നേതാക്കന്മാർ 4 റൗണ്ട് ഇരുന്നു.
2 സ്ഥലങ്ങളിലായി 4 പ്രാവശ്യം ഇരുന്നു.
2 സ്ഥലങ്ങളിലായി 4 പ്രാവശ്യം ഇരുന്നു.
എന്നിട്ട് 9 കാര്യങ്ങൾ തീരുമാനിച്ചു.
എന്നിട്ട് 9 കാര്യങ്ങൾ തീരുമാനിച്ചു.
ആ 9 കാര്യങ്ങൾ തീരുമാനിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു.
ആ 9 കാര്യങ്ങൾ തീരുമാനിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ വിഷയം പൂർണ്ണമായി പരിഹരിക്കപ്പെടണം.
ഈ വിഷയം പൂർണ്ണമായി പരിഹരിക്കപ്പെടണം. അങ്ങനെ പരിഹരിച്ച് പൂർവ്വസൂരികളെ പോലെ ഒന്നിച്ച് ഒരു മെയ്യോടെ മുന്നോട്ട് പോകണമെന്നായിരുന്നു.
അങ്ങനെ പരിഹരിച്ച് പൂർവ്വസൂരികളെ പോലെ ഒന്നിച്ച് ഒരുമയോടെ മുന്നോട്ട് പോകണമെന്നായിരുന്നു.
ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ഇന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായി അവരോധിക്കപ്പെടുന്ന എല്ലാ മഹാന്മാരും ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് ചർച്ച ചെയ്തത്.
ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ഇന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായി അവരോധിക്കപ്പെടുന്ന എല്ലാ മഹാന്മാരും ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് ചർച്ച ചെയ്തത്.
ആ ചർച്ചയിൽ ആരൊക്കെയോ നോക്കാം.
ആ ചർച്ചയിൽ ആരൊക്കെയോ നോക്കാം.
ഒന്ന്, സമസ്തയുടെ ഭാഗത്തുനിന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുകോയത്തങ്ങൾ, പാണക്കാട് സ്വാദിഖ് ശിഹാബ് തങ്ങൾ, പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്, MT ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദ് ഹുസൈൻ തങ്ങൾ MLA, Mayinaji, ഇങ്ങനെ 8 ആളുകൾ 4 പ്രാവശ്യം ഒരുമിച്ചുകൂടി.
ഒന്ന്, സമസ്തയുടെ ഭാഗത്തുനിന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുകോയത്തങ്ങൾ, പാണക്കാട് സ്വാദിഖ് ശിഹാബ് തങ്ങൾ, പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്, MT ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദ് ഹുസൈൻ തങ്ങൾ MLA, Mayinaji, ഇങ്ങനെ 8 ആളുകൾ 4 പ്രാവശ്യം ഒരുമിച്ച് കൂടി.
എത്ര മാസമെടുത്തു?
എത്ര മാസമെടുത്തു?
4 മാസമെടുത്തു.
4 മാസമെടുത്തു.
ഈ 4 മാസത്തിന്റെ ഇടയിൽ 2 റൗണ്ട് ഇരുന്നു കൊണ്ട് 9 കാര്യങ്ങൾ തീരുമാനിച്ചു.
ഈ 4 മാസത്തിന്റെ ഇടയിൽ 2 റൗണ്ട് ഇരുന്നു കൊണ്ട് 9 കാര്യങ്ങൾ തീരുമാനിച്ചു.
9 കാര്യങ്ങൾ എഴുതി പൂർത്തീകരിച്ചതിന് ശേഷം അവസാനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നൊരു വർത്തമാനമുണ്ട്.
9 കാര്യങ്ങൾ എഴുതി പൂർത്തീകരിച്ചതിന് ശേഷം അവസാനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നൊരു വർത്തമാനമുണ്ട്, ഈ 9 തീരുമാനങ്ങൾ
ഈ 9 തീരുമാനങ്ങൾ CIC അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സമസ്ത പ്രശ്നമുണ്ടാക്കാൻ പാടില്ല.
CIC അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സമസ്ത പ്രശ്നമുണ്ടാക്കാൻ പാടില്ല.
സ്വാഭാവികമായും ആ വാക്കിന്റെ രൂക്ഷത, അതിൽ അടങ്ങിയിരിക്കുന്ന ദ്വയാർത്ഥങ്ങൾ എല്ലാം മനസ്സിലാക്കിയിട്ടും മൗനം പാലിച്ചുകൊണ്ട് സമസ്തയുടെ ഉസ്താദുമാർ പറഞ്ഞു, നമുക്ക് പ്രശ്നത്തിന് പോവേണ്ട ആവശ്യമില്ല, ഒന്ന് പരിഹാരമായാൽ മതി എന്ന് പറഞ്ഞു.
സ്വാഭാവികമായും ആ വാക്കിന്റെ രൂക്ഷത, അതിൽ അടങ്ങിയിരിക്കുന്ന ദ്വയാർത്ഥങ്ങൾ എല്ലാം മനസ്സിലാക്കിയിട്ട് മൗനം പാലിച്ചുകൊണ്ട് സമസ്തയുടെ ഉസ്താദുമാർ പറഞ്ഞു, നമുക്ക് പ്രശ്നത്തിന് പോവേണ്ട ആവശ്യമില്ല, ഒന്ന് പരിഹാരമായാൽ മതി എന്ന് പറഞ്ഞു.
രണ്ടാമത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ബഹുമാനപ്പെട്ട സ്വാദിഖലി ശിഹാബ് തങ്ങളോട് പറഞ്ഞു, ഇതെങ്ങാനും അവർ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ആ സ്ഥാനത്തിന് നിങ്ങൾ രാജിവെക്കണമെന്ന് പറഞ്ഞു.
രണ്ടാമത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ബഹുമാനപ്പെട്ട സ്വാദിഖലി ശിഹാബ് തങ്ങളോട് പറഞ്ഞു, ഇതെങ്ങാനും അവർ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ആ സ്ഥാനത്തിന് നിങ്ങൾ രാജിവെക്കണമെന്ന് പറഞ്ഞു.
ആ 9 തീരുമാനം, സമസ്ത കൊടുത്ത 9 തീരുമാനവും ഇന്നുവരെ അംഗീകരിക്കാൻ സാധ്യമായിട്ടില്ല.
ആ 9 തീരുമാനം, സമസ്ത കൊടുത്ത 9 തീരുമാനവും ഇന്നുവരെ അംഗീകരിക്കാൻ സാധ്യമായിട്ടില്ല.
ഞാൻ ചോദിക്കുന്നതാണ്, ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബക്കാർ തങ്ങന്മാർ പറഞ്ഞ കാര്യങ്ങളെയും മുസ്ലിം ലീഗിന് നേതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങളെയും ധിക്കാരപൂർവ്വം ഒഴിവാക്കിയ ഈ വിഭാഗം ഇന്ന് കട്ട സമസ്തക്കാരും മുസ്ലിം ലീഗുകാരുമായി മാറുകയും ഇതെല്ലാം ഇടനെഞ്ചിൽ ഒതുക്കി വേദന കടിച്ചമർത്തിക്കൊണ്ട് പുറത്തുപോലും പറയാൻ പ്രയാസപ്പെടുന്ന സമസ്തയുടെ പ്രവർത്തകന്മാർ പാണക്കാട് വിരോധികളുമാകുന്നത് വിരോധാഭാസമാണ് എന്നാണ് നമുക്ക് പറയുവാനുള്ളത്.
ഞാൻ ചോദിക്കുന്നതാണ്, ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബക്കാർ തങ്ങന്മാർ പറഞ്ഞ കാര്യങ്ങളെയും മുസ്ലിം ലീഗിന് നേതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങളെയും ധിക്കാരപൂർവ്വം ഒഴിവാക്കിയ ഈ വിഭാഗം ഇന്ന് കട്ട സമസ്തക്കാരും മുസ്ലിം ലീഗുകാരുമായി മാറുകയും ഇതെല്ലാം ഇടനെഞ്ചിൽ ഒതുക്കി വേദന കടിച്ചമർത്തിക്കൊണ്ട് പുറത്തുപോലും പറയാൻ പ്രയാസപ്പെടുന്ന സമസ്തയുടെ പ്രവർത്തകന്മാർ പാണക്കാട് വിരോധികളുമാകുന്നത് വിരോധാഭാസമാണ് എന്നാണ് നമുക്ക് പറയുവാനുള്ളത്.
ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്.
ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്.
CICയുമായി ബന്ധപ്പെട്ട് സമസ്ത നടത്തിയ അനുനയ ചർച്ചകളുടെ വലിയൊരു ചരിത്രരേഖ നമ്മുടെ മുമ്പിലുണ്ട്.
CICയുമായി ബന്ധപ്പെട്ട് സമസ്ത നടത്തിയ അനുനയ ചർച്ചകളുടെ വലിയൊരു ചരിത്രരേഖ നമ്മുടെ മുമ്പിലുണ്ട്.
പക്ഷേ ഇതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രം.
പക്ഷേ ഇതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാണക്കാട് വിരോധി, പാണക്കാട് വിരോധി, ഷജറകൾ ഷജറകൾ എന്ന് നാഴികക്ക് 40,000 വട്ടം പറയുമ്പോൾ യഥാർത്ഥത്തിൽ പാണക്കാട് കുടുംബത്തെ ഈ രൂപത്തിൽ അവഹേളിച്ചത് പാണക്കാട് കുടുംബത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാവില്ല.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാണക്കാട് വിരോധി, പാണക്കാട് വിരോധി, ഷജറകൾ ഷജറകൾ എന്ന് നാഴികക്ക് 40,000 വട്ടം പറയുമ്പോൾ യഥാർത്ഥത്തിൽ പാണക്കാട് കുടുംബത്തെ ഈ രൂപത്തിൽ അവഹേളിച്ചത് പാണക്കാട് കുടുംബത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാവില്ല.
പൈതൃകം പറയുന്നവർ ഇവിടെ ഉണ്ടല്ലോ.
പൈതൃകം പറയുന്നവർ ഇവിടെ ഉണ്ടല്ലോ.
ആ പൈതൃകം പഠിച്ച സമയത്ത് എവിടെയെങ്കിലും പാണക്കാട് തങ്ങന്മാർ പറഞ്ഞ ഒരു വാക്കിന് എതിർവാ പറഞ്ഞ ഒരാളെയും ഭൂമി മലയാളത്തിൽ കാണാൻ കഴിയില്ല ഇവരല്ലാതെ.
ആ പൈതൃകം പഠിച്ച സമയത്ത് എവിടെയെങ്കിലും പാണക്കാട് തങ്ങന്മാർ പറഞ്ഞ ഒരു വാക്കിന് എതിർവ പറഞ്ഞ ഒരാളെയും ഭൂമി മലയാളത്തിൽ കാണാൻ കഴിയില്ല ഇവരല്ലാതെ.
എന്നിട്ട് പറയുന്നു നിങ്ങളാണ് പാണക്കാട് വിരോധികൾ.
എന്നിട്ട് പറയുന്നു നിങ്ങളാണ് പാണക്കാട് വിരോധികൾ.
ഞാൻ എന്റെ രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരികയാണ്.
ഞാൻ എന്റെ രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരികയാണ്.
ബഹുമാനപ്പെട്ട സമസ്ത 100-ാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സമസ്ത 100-ാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
അതിന്റെ പ്രചരണങ്ങൾക്ക് തുടക്കമായി ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിന്റെ പിന്നെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് അതിന്റെ പിന്നെ ജാഥ നടത്തുവാൻ ഒരുക്കത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
അതിന്റെ പ്രചരണങ്ങൾക്ക് തുടക്കമായി ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിന്റെ പിന്നെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് അതിന്റെ പിന്നെ ജാഥ നടത്തുവാൻ ഒരുക്കത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒഴിവാക്കിയ ഒരു വിഭാഗം, പാണക്കാട് കുടുംബത്തെ ധിക്കരിച്ച ഒരു വിഭാഗം, മുസ്ലിം ലീഗിനെ ധിക്കരിച്ച ഒരു വിഭാഗം.
ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒഴിവാക്കിയ ഒരു വിഭാഗം, പാണക്കാട് കുടുംബത്തെ ധിക്കരിച്ച ഒരു വിഭാഗം, മുസ്ലിം ലീഗിനെ ധിക്കരിച്ച ഒരു വിഭാഗം.
ആ വിഭാഗത്തെ ഇപ്പോഴും തോളിലേറ്റി നടക്കുന്ന നമുക്കിടയിലുള്ള ചിലരുടെ പ്രവർത്തികൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
ആ വിഭാഗത്തെ ഇപ്പോഴും തോളിലേറ്റി നടക്കുന്ന നമുക്കിടയിലുള്ള ചിലരുടെ പ്രവർത്തികൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
ബഹുമാനപ്പെട്ട സുന്നി മഹലിൽ, മലപ്പുറം സുന്നി മഹലിൽ പിന്നെ സാക്ഷാൽ ഹക്കീം ഫൈസിയെ കൊണ്ടുവന്നു, അദ്ദേഹത്തിന് അവസരം കൊടുത്തു.
ബഹുമാനപ്പെട്ട സുന്നി മഹലിൽ, മലപ്പുറം സുന്നി മഹലിൽ പിന്നെ സാക്ഷാൽ ഹക്കീം ഫൈസിയെ കൊണ്ടുവന്നു, അദ്ദേഹത്തിന് അവസരം കൊടുത്തു.
എങ്ങനെയാണ് സമസ്തയുടെ പ്രവർത്തകർക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുക?
എങ്ങനെയാണ് സമസ്തയുടെ പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ കഴിയുക?
എങ്ങനെയാണ് സമസ്തയുടെ പ്രവർത്തകർക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുക?
എങ്ങനെയാണ് സമസ്തയുടെ പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ കഴിയുക?
സമസ്തയെ ധിക്കരിച്ചു, മുഷാവറയെ ധിക്കരിച്ചു, പാണക്കാട് കുടുംബത്തെ അവഹേളിച്ചു.
സമസ്തയെ ധിക്കരിച്ചു, മുശാവറയെ ധിക്കരിച്ചു, പാണക്കാട് കുടുംബത്തെ അവഹേളിച്ചു.
ഈ വിഭാഗത്തെ ഇനിയും വെള്ളപൂശി വെള്ളപൂശി സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളാണ്.
ഈ വിഭാഗത്തെ ഇനിയും വെള്ളപൂശി വെള്ളപൂശി സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളാണ്.
ഞാൻ ഒന്നുകൂടെ ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരികയാണ്.
ഞാൻ ഒന്നുകൂടെ ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരികയാണ്.
CICയുടെ വഞ്ചനയുടെ നാളുവഴികൾ മലയാളക്കരയെ പഠിപ്പിച്ചത് അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബാണ്.
CICയുടെ വഞ്ചനയുടെ നാളുവഴികൾ മലയാളക്കരയെ പഠിപ്പിച്ചത് അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബാണ്.
അദ്ദേഹത്തിന്റെ അവരുടെ വിഷയത്തിൽ മുഷാവറയുടെ തീരുമാനം പറഞ്ഞത് MT ഉസ്താദാണ്.
അദ്ദേഹത്തിന്റെ അവരുടെ വിഷയത്തിൽ മുശാവറയുടെ തീരുമാനം പറഞ്ഞത് MT ഉസ്താദാണ്.
അവരുടെ ചെയ്തികൾ തെറ്റായിരുന്നു എന്ന് പറഞ്ഞത് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദാകുന്നു.
അവരുടെ ചെയ്തികൾ തെറ്റായിരുന്നു എന്ന് പറഞ്ഞത് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദാകുന്നു.
ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട് എന്തൊക്കെയോ ഒരു അനുനയ ചർച്ചകളിലേക്ക് പോയാൽ സമസ്ത പ്രവർത്തകർ ലൈവിലാണ് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട് എന്തൊക്കെയോ ഒരു അനുനയ ചർച്ചകളിലേക്ക് പോയാൽ സമസ്ത പ്രവർത്തകർ ലൈവിലാണ് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ഞാൻ ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മഹാപണ്ഡിത പ്രസ്ഥാനമാണ്.
ഞാൻ ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മഹാപണ്ഡിത പ്രസ്ഥാനമാണ്.
അതിൽ ഇരിക്കുക എന്നുള്ളത്, പ്രവർത്തിക്കുക എന്നുള്ളത് മഹാഭാഗ്യമാണ്.
അതിലിരിക്കുക എന്നുള്ളത്, പ്രവർത്തിക്കുക എന്നുള്ളത് മഹാഭാഗ്യമാണ്.
ആ ഭാഗ്യം എല്ലാവർക്കും എപ്പോഴും ലഭിക്കണമെന്നില്ല.
ആ ഭാഗ്യം എല്ലാവർക്കും എപ്പോഴും ലഭിക്കണമെന്നില്ല.
ആ ഭാഗ്യം കിട്ടുവാനുള്ള പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും നിരന്തരമുണ്ടാവണം.
ആ ഭാഗ്യം കിട്ടുവാനുള്ള പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും നിരന്തരമുണ്ടാവണം.